ആ മെമ്മറി കാർഡ് വളരെ ക്രൂഷ്യൽ എവിഡൻസ് ആയെന്ന് എല്ലാവർക്കും അറിയാം. മെമ്മറി കാർഡ് ഒരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന ബസ്സിൽ നിന്ന് കാണാതെ പോയതായിട്ടും എല്ലാവർക്കും അറിയാം. സ്റ്റേറ്റ് ഗവൺമെന്റിനും ഈ സർക്കാർ ഉദ്യോഗസ്ഥനും അന്വേഷണ ഉദ്യോഗസ്ഥനും നമ്മളൊരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പൊ ഈ നോട്ടീസിനകത്ത് നമ്മൾ ചോദിച്ചിരിക്കുന്നത് 1 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ. ഇവിടെ പല സാമാജികർക്കെതിരെ കേസെടുത്തു, അന്വേഷണം നടത്തി, പല കാര്യങ്ങളും നടക്കുന്നു. ഇതേ സെയിം മോറൽ റെപ്റ്റിറ്റ്യൂഡ് വിഷയത്തിൽ തന്നെ കേസ് നടക്കുന്നുണ്ട്. അവരെല്ലാം അതാത് രാഷ്ട്രീയ പാർട്ടിക്കാർ പറയുന്നത്
KSRTC ഡ്രൈവറായിരുന്ന Yadhu കൃഷ്ണയെ നമ്മൾ മറക്കാനിടയില്ല. മേയറും യദുവും തമ്മിലുള്ള ആ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായിരുന്നതാണ്. 2 വർഷത്തോളമായി ഈ കേസ് ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കേസിന്റെ കാര്യങ്ങൾ, ഇപ്പോൾ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ കോടതി വിധി എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നത് അഡ്വക്കേറ്റ് അശോകാണ്. അദ്ദേഹത്തോടടുത്ത് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. 2 വർഷത്തോളമായപ്പോൾ യദുകൃഷ്ണന്റെ കേസ് മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്, അപ്പോ ഇപ്പോ ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
2 വർഷമായി ശരിക്കും ഈ കേസിന്റെ അന്വേഷണവും ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള പത്രവാർത്തകളും യദുവിന്റെ ജീവിതമെല്ലാം ഇതിലത്തെ ഈ ലൂപ്പിൽ കറങ്ങാൻ തുടങ്ങിയിട്ട് ഈ പറഞ്ഞ ടൈം പീരീഡായി. ഇപ്പോ പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവർ കേസിന്റെ അന്വേഷണം, അതായത് Yadhu വാദിയായിട്ടുള്ള കേസിന്റെ അന്വേഷണം കംപ്ലീറ്റ് ചെയ്ത് ചാർജ് ഫയൽ ചെയ്തു കോടതിയിൽ. ആ ചാർജ് ഫയൽ ചെയ്തത് നമ്മൾ നമുക്ക് സർട്ടിഫൈഡ് കോപ്പി എടുക്കാൻ നിവർത്തിയുള്ളൂ, നമുക്ക് ഫ്രീ കോപ്പി ഇല്ല വാദിക്ക്. സർട്ടിഫൈഡ് കോപ്പി എടുത്ത് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്ന പല കാര്യങ്ങളും അന്വേഷണത്തിന് കൊടുത്ത ഡയറക്ഷൻസ് ഒന്നും കംപ്ലൈ ചെയ്യാതെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ എല്ലാവരെയും, അതായത് വലിയ വലിയ പ്രതികളെ ഒഴിവാക്കിയിട്ട് ഒരു സാധാരണക്കാരനല്ല, മേയറുടെ ബ്രദറിനെ മാത്രം പ്രതിയാക്കി ഒരു സിമ്പിൾ ഒഫൻസ് ചാർത്തി ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്തു, ചാർജ് ഫയൽ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ആ ചാർജ് ഷീറ്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിനകത്ത് നിയമപരമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ട കടമകൾ ചെയ്യാതെ ഫൈനൽ റിപ്പോർട്ട് വളരെ എവേഴ്സീവായിട്ട് ഫയൽ ചെയ്തു എന്നാണ് മനസ്സിലാക്കിയത്. അതിന് ഒരു സിവിൽ ഡാമേജസ് എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനും ഈ സർക്കാർ ഉദ്യോഗസ്ഥനും അന്വേഷണ ഉദ്യോഗസ്ഥനും നമ്മളൊരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പൊ ഈ നോട്ടീസിനകത്ത് നമ്മൾ ചോദിച്ചിരിക്കുന്നത് 1 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ. അപ്പോൾ പലരും ചോദിക്കുന്നത് എന്തുകൊണ്ട് 1 ലക്ഷം രൂപ, ഈ 25 ലക്ഷം 50 ലക്ഷം രൂപയെ ചോദിച്ചൂടെ, 1 ലക്ഷം രൂപയുടെ നഷ്ടം മാത്രമേ യദുവിനുണ്ടായുള്ളൂ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സിവിൽ നടപടിയിലേക്ക് പോകുമ്പോൾ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾ ചോദിച്ചാലും അതിന്റെ 10% കോർട്ട് ഫീ ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരിക. ഇത്രയും പൈസ ഉണ്ടെങ്കിലും ഇനി KSRTC ജോലിക്ക് പിറകെ നടക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് പറ്റുന്ന രീതിയിൽ, അദ്ദേഹത്തിന് കോർട്ട് ഫീ അടയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ളൊരു തുകയാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇനി ഭാവിയിൽ അദ്ദേഹത്തിന് നല്ലൊരു ഉദ്യോഗം കിട്ടുകയാണ് അല്ലെങ്കിൽ നല്ലൊരു പൈസ കിട്ടുകയാണ് എന്നുള്ള മാർഗം ഉണ്ടെങ്കിൽ അന്നേരം നോക്കും, നമുക്ക് ഫർദറായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്കും.
സാർ, ഇപ്പോൾ ഇത്ര 2 വർഷത്തോളമായി അദ്ദേഹത്തിന് ജോലിയില്ല. ഒരു വക്കീൽ എന്ന നിലയിൽ ഒരു കേസ് ജയിക്കുക എന്നുള്ളത് സാറിന്റെയും കൂടി ഒരു ആവശ്യം. പക്ഷെ 2 വർഷത്തോളമായി കേസ് നീണ്ടുപോകുന്നതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അതിൽ മറ്റൊരു വശം കൂടെയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഇവിടെ യദുവിന് ജോലി നഷ്ടപ്പെടാനുള്ള കാരണം യദുവിനെതിരെ ഒരു മോറൽ റെപ്റ്റിറ്റ്യൂഡിന്റെ അല്ലെങ്കിൽ 354 അനുസരിച്ചിട്ട് ഒരു സ്ത്രീയെ അപമാനിച്ചു എന്നുള്ളൊരു കേസ് എടുത്തത് കൊണ്ടാണ് പിറ്റേ ദിവസം മുതൽ യദുവിൻ്റെ അടുത്ത് ജോലിക്ക് വരണ്ട എന്ന് സ്ഥാപനത്തിൽ അല്ലെങ്കിൽ KSRTC നിന്ന് അറിയിച്ചിരുന്നത്. പക്ഷെ അതേ സമയത്ത് മറ്റൊരു കാര്യം നിങ്ങൾ നോക്കൂ, ഇവിടെ പല സാമാജികർക്കെതിരെ കേസെടുത്തു, അന്വേഷണം നടത്തി, പല കാര്യങ്ങളും നടക്കുന്നു. ഇതേ സെയിം മോറൽ റെപ്റ്റിറ്റ്യൂഡ് വിഷയത്തിൽ തന്നെ കേസ് നടക്കുന്നുണ്ട്. അവരെല്ലാം അതാത് രാഷ്ട്രീയ പാർട്ടിക്കാർ പറയുന്നത് അന്വേഷണം നടക്കുന്നല്ലേ ഉള്ളൂ, ഇവരെ കുറ്റക്കാരനായിട്ട് കണ്ടെത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് സർവീസിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന അതാത് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കേണ്ട കാര്യമില്ല, അന്വേഷണം കഴിഞ്ഞിട്ട് ശിക്ഷിക്കുമ്പോൾ മാത്രം നോക്കാം എന്നുള്ളതാണ് അതിനകത്തൊരു സ്റ്റാൻഡ്. അതേസമയം ഈ സാമാജികരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം അവരാരും പഠിച്ച് പാസ്സായി വരുന്നതല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അവരുടെ വ്യക്തിപ്രഭാവം കണ്ടിട്ടല്ല. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ലേബലിൽ ഒരാൾ ഇലക്ഷൻ നിൽക്കുന്നു, അയാൾ ആരാണെന്ന് പോലും തിരിച്ചറിയാതെയാണ് അവരെ ജയിപ്പിച്ച് സാമാജികരാക്കുന്നത്. അതേസമയം ഇവിടെ ഒരു KSRTC driver ആവണമെന്നുണ്ടെങ്കിൽ, എംപാനൽ പോലും ആവണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കഴിയണം, മിനിമം ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എങ്കിലും വേണം. ഇത്തരത്തിൽ മിനിമം ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളെ ഒരു ദിവസം കൊണ്ട് സെയിം ഒഫൻസിന്റെ പുറത്ത് മാറ്റി നിർത്തുന്നു. അതേസമയം ജനങ്ങളെ തിരഞ്ഞെടുത്തുന്ന ഒറ്റ ലേബലിൽ, പാർട്ടി സപ്പോർട്ട് ഉണ്ടെന്ന ലേബലിൽ ബാക്കിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ സാമാജികരെ പോലുള്ള ആൾക്കാർ മോറൽ ടെപ്റ്റിറ്റ്യൂഡിൽ വരുന്ന വിഷയങ്ങൾ ഇപ്പോഴും തുടർന്നു പോകുന്നു. ഇത് രണ്ടുപേർക്കും, അതേ സാധാരണ ജനങ്ങൾക്കും അതുപോലെ തന്നെ അധികാരത്തിലിരിക്കുന്നവർക്കും രണ്ടുപേർക്കും രണ്ടു തരത്തിലുള്ള നീതിയാണ്. ഈ കേസ് 2 വർഷമായിട്ട് നിലനിന്ന് പോകുന്നുണ്ട്. ഈ 2 വർഷമായിട്ടും ബാധിക്കപ്പെട്ടവൻ യദുവാണ്, അവന് ജോലിയില്ല. അതേസമയം മറ്റ് കേസിൽ, അതായത് പ്രതിയായ മേയറും പ്രതിയായ MLA ഉണ്ട്, അവരെന്തുകൊണ്ട് മാറി നിന്നില്ല? അത് ജനങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ലേ? അവരെന്തുകൊണ്ട് മാറി നിന്നിട്ട് ട്രയൽ ഫേസ് ചെയ്യുന്നില്ല? അധികാരത്തിലിരിക്കുമ്പോൾ പോലീസിനെ സ്വാധീനിക്കാൻ പറ്റും. ഇതുപോലുള്ള വളരെ നിസ്സാരമായ ഒഫൻസ് ചാർത്തി ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്ത് നിസ്സാരമായിട്ട് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ 2 വർഷമായിട്ട് ജോലിയില്ല. വല്ലപ്പോഴേക്ക് ഒരു താൽക്കാലിക ജീവനക്കാരനായിട്ട് ജോലിക്ക് കയറാൻ പറ്റിയാൽ അങ്ങനെ ജോലി ചെയ്ത് മകനെ പുലർത്തി പോകുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഒരു വക്കീൽ എന്ന നിലയിൽ നമുക്ക് ഇതിനെതിരെ പോരാടാൻ പറ്റില്ല. അതായത് ഇപ്പൊ പാർട്ടി ബേസ്ഡ് ആയിട്ടുള്ള ആൾക്ക് മാത്രം ജയിക്കാൻ കഴിയും. അപ്പോൾ ഒരു വക്കീൽ എന്ന നിലയിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കാനൊന്നും പറ്റിയില്ലേ?
ആ പോരാട്ടമാണല്ലോ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനും അവരെ പോലെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർക്കെതിരെ നമ്മളൊരു പോരാട്ടത്തിന് ഇറങ്ങേണ്ടത് കാര്യമുണ്ടോ ഇല്ലേ എന്ന് ഞാനും 2 പ്രാവശ്യം ചിന്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു 2 വർഷത്തെ പോരാട്ടം വരില്ലായിരുന്നു. നിങ്ങളെന്ന് ഇവിടെ നിന്നിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യവും വരില്ലായിരുന്നു.
സാർ, ഇപ്പൊ സാറിന്റെ ഒരു പെർസ്പെക്റ്റീവിൽ പാർട്ടി ബേസ്ഡ് എന്തായാലും വേണം എന്ന് തന്നെയാണോ പറയുന്നത്? അപ്പൊ യദുവിന്റെ അടുത്ത് ചോദിച്ച സമയത്ത് ഇനി ഏതെങ്കിലും പാർട്ടിയിൽ ഞാൻ അംഗമാകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താണ് സാറിന്റെ ഒരു അഭിപ്രായം?
നിങ്ങളൊരു വെറും ഒരു സാധാരണക്കാരൻ, നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. സാധാരണക്കാരെന്നുള്ള രീതിയിൽ ചിന്തിച്ചു നോക്കും. നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് പോകുന്നു, അത് നമുക്കിപ്പോൾ ഒരു ഗ്രിവൻസ് പറ്റി, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റി, ദോഷം പറ്റി, നമ്മൾ ആദ്യം ചെല്ലുന്നത് ഒരു പോലീസ് സ്റ്റേഷനിലാണ്. അല്ലാതെ ആരും ഓടി സ്ട്രേറ്റ് അവേ കോടതിയിലോട്ടൊന്നും വരാറില്ല. ഈ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ നമുക്ക് ഒരു പ്രയോറിറ്റി, ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രയോറിറ്റി ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വാദിയായിട്ട് ഇന്നുവരെ കിട്ടിയിട്ടുണ്ടോ? ഞാൻ ഒരു പരാതിക്കാരനായിട്ട് പോകുന്നു, എനിക്കെതിരെ ഞാൻ കൊടുത്ത പരാതിയിൽ എതിർകക്ഷിക്ക് ആദ്യം വിളിക്കുന്നത് അവിടുത്തെ പോലീസിനെ വിളിക്കുന്നത് ഇവിടുത്തെ ലോക്കൽ പോലീസ് പൊളിറ്റീഷ്യൻസ് ആയിരിക്കും. അവർക്ക് സപ്പോർട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് ആൾക്കാരെല്ലാം ഈ കളക്റ്റീവ് ബാർഗൈനിങ്ങിന്റെ ഭാഗമായിട്ട് പലരും ഈ രാഷ്ട്രീയത്തിലേക്ക് ജോയിൻ ചെയ്ത് വരുന്നത്. സാധാരണക്കാരന് ഇവിടെ ജീവിക്കാനായിട്ടോ സാധാരണക്കാരന്റെ ശബ്ദമായിട്ട് മാറാനായിട്ടോ ഇവിടെ ആരും തന്നെ ഇല്ല എന്നുള്ളൊരു ഫാക്റ്റാണ്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്.
സാർ, mayor ആയിരിക്കുന്നിടത്തോളം കാലവും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്നിടത്തോളം കാലവും ഈ കേസ് ജയിക്കില്ല എന്ന് തന്നെ തോന്നുന്നുണ്ട്.
അതൊരു നല്ല ചോദ്യമാണ്. കാരണം ഈ പോലീസാണ് ശരിക്കും ഇത് അന്വേഷിക്കേണ്ടിയിരുന്നതും. പോലീസ് അവരുടേതായ പാർട്ട് കംപ്ലീറ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തു. നമ്മളൊരു കാര്യം നോക്കൂ, ഒരു മെമ്മറി കാർഡ്, അത് ഗവൺമെന്റ് സ്റ്റേറ്റിന്റെ പ്രോപ്പർട്ടിയായ മെമ്മറി കാർഡ് കാണാതെ പോയിട്ട് ഏകദേശം 2 വർഷമായി. അതെവിടെ പോയെന്ന് അന്വേഷിക്കുന്നുണ്ടോ? ഈ അന്വേഷണം ഏതുവരെ എത്തിയെന്നോ ആരും തന്നെ ഒരു വാക്കും പറയുന്നില്ല. ആ മെമ്മറി കാർഡ് വളരെ ക്രൂഷ്യൽ എവിഡൻസ് ആയെന്ന് എല്ലാവർക്കും അറിയാം. മെമ്മറി കാർഡ് ഒരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന ബസ്സിൽ നിന്ന് കാണാതെ പോയതായിട്ടും എല്ലാവർക്കും അറിയാം. Then എന്തുകൊണ്ട് ഈ മെമ്മറി കാർഡ് വെളിച്ചത്തിൽ വരുന്നില്ല? അത് രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ഭാഗമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി മേയറും കമ്മ്യൂണിസ്റ്റും ഭരിക്കുന്നിടത്തോളം കാലം കേസ് ജയിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ലേ ഇവിടുത്തെ വിഷയം. കേസ് പോലീസ് പ്രോപ്പറായിട്ട് അന്വേഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പാരൽ സംവിധാനം ഇവിടെ ഉണ്ടോ ഇല്ലയോ, ജുഡീഷ്യൽ സിസ്റ്റത്തിൽ പാരൽ സംവിധാനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അതിന്റെ ഒരു ക്വസ്റ്റ്യൻ. തീർച്ചയായിട്ടും അതിനൊരു പാരൽ സംവിധാനമുണ്ട്. പോലീസ് തന്നെ എല്ലാ കേസും അന്വേഷിക്കണമെന്ന് നിർബന്ധമില്ല. കോടതിക്ക് നേരിട്ട് തെളിവെടുക്കാം, നേരിട്ട് അന്വേഷണം നടത്താം. തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും ഒരു ഫൈനൽ തീരുമാനം കോടതിക്ക് എത്താൻ പറ്റും. പക്ഷേ അവിടെയുള്ളൊരു പ്രോബ്ലം അല്ലെങ്കിൽ അവിടെയുള്ള നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞതുപോലെ അധികാരത്തിലിരിക്കുന്ന ആൾക്കാർക്കെതിരെ ധൈര്യമായി സ്റ്റേറ്റ്മെന്റ് പറയാൻ കോടതിയിൽ വരാൻ സാധാരണപ്പെട്ട ജനങ്ങൾ മുൻകൈ എടുത്ത് വരണം. ആ ബസ്സിൽ 18ഓളം ആൾക്കാർ യാത്ര ചെയ്തിരുന്നല്ലോ. ഈ 18ഓളം യാത്ര ചെയ്തിരുന്ന ആൾക്കാർ ആരെങ്കിലും മുന്നോട്ട് വരണം, അല്ലെങ്കിൽ ചുറ്റും കണ്ടോണ്ടിരുന്ന ആൾക്കാരുണ്ട്, അവരാരെങ്കിലും മുന്നോട്ട് വരണം. ഇനി mayor വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്ന ഒരു ക്ലിപ്പിംഗ്സ് ആ പഴയ വീഡിയോ പരിശോധിച്ചാൽ അറിയാം, അദ്ദേഹം വരണം. ഇവരൊക്കെ ഈ നേരത്തെ പറഞ്ഞതുപോലെ അധികാരത്തിനെതിരെ സംസാരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. കാരണം ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് വെറുതെ പൊല്ലാപ്പിന് പോകുന്നത് എന്ന് സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകും. അതാണ് ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം.
അതുപോലെ തന്നെ സാർ, ഇപ്പൊ മെമ്മറി കാർഡിന്റെ കാര്യം പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു തിരുത്തലൊന്നും വന്നിട്ടില്ലേ, അല്ലെങ്കിൽ ഒരു കണ്ടുപിടുത്തമൊന്നും വന്നിട്ടില്ലേ? 2 വർഷത്തോളമായിരുന്നു.
കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം കാണാതെ പോയ കള്ളന്മാരെ പിടിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ജയിലിൽ ചാടിപ്പോയ ആൾക്കാരെ പിടിക്കാനോ വളരെ നിഷ്പ്രയാസം സെക്കൻഡ് കൊണ്ട് പിടിക്കുന്നില്ല. നമ്മൾ TV-യിലെല്ലാം കാണുന്നുണ്ട്, ചാടിപ്പോയ ഗോവിന്ദസ്വാമിയൊക്കെ വളരെ സെക്കൻഡിനകത്ത് പിടിക്കുന്നു. പിന്നെ ഈ ബസ്സിൽ കിടന്ന മെമ്മറി കാർഡ് എടുക്കാനായിട്ട് എന്താണ് ഇത്ര പാട്? അത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിക്കാം. പക്ഷെ വേണം എന്ന് വെക്കാൻ പറ്റാത്തതിന്റെ കാരണം മേ ബി ഇപ്പോ പ്രസൻസ് ഭരിക്കുന്ന സംവിധാനമായിരിക്കാം എന്നാണ് എന്റെ പേഴ്സണൽ തോന്നൽ.
മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പോലീസുകാരും മേയറിനെ സംരക്ഷിച്ചു പോരുന്നു.
അതൊക്കെ എനിക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
സംവിധാനങ്ങൾ സ്വാഭാവികമായിട്ടും അവരുടെ ആൾക്കാരെ സംരക്ഷിച്ചേക്കാം. എന്തായാലും പോലീസിന്റെ പുറത്ത് സ്വാഭാവികമായിട്ടുമുള്ള ഒരു കൺട്രോൾ ഈ കേസിനകത്തുണ്ട്. പോലീസിന് ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റുന്നില്ല എന്ന് ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്.
ഇപ്പൊ ലീഗലി നോക്കുമ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു കേസിനെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്ന് സാധിക്കും?
അതൊക്കെ വരും ദിവസങ്ങൾ കാണാൻ പോകുന്ന കാര്യങ്ങളല്ലേ, അപ്പൊ നോക്കാം.
നിങ്ങൾക്ക് ഇപ്പൊ എന്തായാലും നോട്ടീസ് കൊടുത്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി എന്താണ് മുന്നോട്ടുള്ള ഒരു ചുവട് വെക്കുന്നത്?
അവരുടെ മറുപടി വരട്ടെ. സ്റ്റേറ്റ് ഗവൺമെന്റ് നോട്ടീസ് അയച്ചിട്ടുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും റിപ്ലൈ തരാനുണ്ടെങ്കിൽ റിപ്ലൈ തരാം. അത് കഴിഞ്ഞിട്ട് റിപ്ലൈ കൂടെ പരിഗണിച്ചതിന് ശേഷം കേസിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ കേസിലേക്ക് പോകും.
അപ്പൊ കോടതി തീർച്ചയായിട്ടും മേയറിനെ ചെവിക്ക് പിടിക്കും എന്ന് തോന്നുന്നുണ്ടോ ഇത്തവണയെങ്കിലും?
അതൊക്കെ ജനങ്ങൾ പറഞ്ഞു നടക്കുന്ന ചില കാര്യങ്ങളല്ലേ. അത് കോടതി അതിൻ്റെതായ രീതികളും കോടതിയിൽ അതിൻ്റെതായ സംവിധാനങ്ങളാണ് ഉള്ളത്. അല്ലാതെ ഒരു കോടതിയുടെ ഫ്രണ്ടിൽ mayor പ്രധാനമന്ത്രിയൊന്നുമില്ല. കോടതിയുടെ ഫ്രണ്ടിൽ ഒരു പാർട്ടി, ഒരു പെറ്റീഷൻ അല്ലെങ്കിൽ റെസ്പോണ്ടന്റ്, അതിന് കോടതിയുടെ രീതികൾ പ്രൊസീജിയർ അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോ ഇത്രയും പാർട്ടി ബേസ്ഡ് അല്ല, ഒരു മേയറിന്റെ ഒരു കേസാണ്, അത് എന്തുകൊണ്ടാണ് സാർ എടുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്?
ഈ ശരിക്കും പറഞ്ഞാൽ ഈ Yadhu എന്ന് പറയുന്ന പയ്യനെ എനിക്ക് പണ്ട് മുതലേ അറിയാം. അവരുടെ ഒരു ബ്രദറിനെ അറിയാം. മറ്റേ അവരുടെ ഫാമിലി മാറ്റർ, ഈ പറയുന്ന ഡിവോഴ്സ് മാറ്റർ പോലും ആ സമയത്ത് ഞാനാണ് ചെയ്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഏകദേശം 10:30 രാത്രി 10:30 കഴിഞ്ഞ് ഈ സംഭവം നടക്കുന്ന സമയത്തും എന്നെ വിളിച്ചിരുന്നു, സാർ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ബസ് തടഞ്ഞു, എന്താണ് കാര്യമെന്നറിയില്ല. പറഞ്ഞ് ഒരു പരാതി എഴുതി കൊടുക്കൂ, പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പരാതി എഴുതി കൊടുക്കൂ എന്ന് അന്ന് സംസാരിച്ചു തീർത്തു. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അറിയുന്നത് ഇത്രയും വലിയൊരു വിഷയമായ കാര്യമാണെന്നും അവനും അപ്പോഴാണ് അറിയുന്നത് ഒരു മേയറാണെന്നും MLA ആണെന്നും ഉള്ളതല്ല. അങ്ങനെയാണ് ഇപ്പൊ ഇതിന്റെ കളർ മാറുന്നത്. അത് ഈ നേരത്തെ അറിയാന്നുള്ളത് കൊണ്ടും എന്നെ സമീപിച്ചതുകൊണ്ട് ഞാൻ ചെയ്തു.